Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് പച്ചക്കറി വിളവെടുപ്പാണ് ഇന്ന് കാണിക്കുന്നത്. നാം എല്ലാവരും കുറച്ച് ശ്രമിക്കുകയാണെങ്കിൽ, കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്കുള്ള പച്ചക്കറികൾ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ നട്ട കുറച്ച് പച്ചക്കറികളാണ് ഇതൊക്കെ. വിളവെടുക്കാനായിട്ടുണ്ട്. ഞാൻ ഗ്രോ ബാഗിൽ, അതുപോലെ തന്നെ പഴയ ബക്കറ്റ്, നമ്മൾ ഒഴിവാക്കി കളയുന്ന സിമൻറ്റിൻ്റെ ചാക്കുകൾ, ചട്ടികളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ തൈകളൊക്കെ നട്ടിരിക്കുന്നത്. ഗ്രോ ബാഗ് കിട്ടാനില്ലെങ്കിൽ സിമൻറ്റ് ചാക്കൊക്കെ ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ എങ്ങനെ ഗ്രോ ബാഗ് നിറച്ചു എന്നുള്ളതാണ്. ഒരുപാട് കൂട്ടുകാർ ചോദിച്ചു ഗ്രോ ബാഗ് എങ്ങനെയാണ് നിറച്ചത് എന്ന്. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ മുമ്പ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ എന്നാലും ഞാൻ ഒന്നും കൂടെ പറയാം. ഞാൻ ഈ ഗ്രോ ബാഗുകളൊക്കെ നിറക്കുമ്പോൾ കൂടുതൽ ഉണങ്ങിയ കരിയിലകൾ നിറച്ചിട്ടാണ് ഗ്രോ ബാഗ് നിറക്കാറ്. ഗ്രോ ബാഗിൻ്റെ ഏറ്റവും അടിഭാഗത്തായിട്ട് ഉണങ്ങിയ കരിയിലകളുണ്ടെങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാം. ഞാൻ കൂടുതലും ഉണങ്ങിയ കരിയിലയാണ് ഗ്രോ ബാഗിൽ മുക്കാൽ ഭാഗത്തോളം നിറക്കാറ്. അതിനു ശേഷമാണ് മണ്ണ് നിറക്കുന്നത്. മണ്ണ് എന്ന് പറയുമ്പോൾ വളമെല്ലാം ചേർത്ത മണ്ണ്, അതായത് ചകിരിച്ചോറുണ്ടെങ്കിൽ അത് ചേർക്കുക, ഇല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ മണ്ണ് നമ്മൾ കുമ്മായമൊക്കെ ഇട്ട് രണ്ടാഴ്ച വെക്കും. അതിനു ശേഷമാണ് ആ മണ്ണിലോട്ട് വളമായിട്ട് വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ എല്ലുപൊടിയൊക്കെ ചേർത്ത് ജൈവവളങ്ങളൊക്കെ ചേർത്ത് മിക്സ് ചെയ്താണ് തൈകളൊക്കെ നടുന്നത്. തൈകൾ നടുമ്പോൾ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്യൂഡോമോണസ് ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഈ സ്യൂഡോമോണസ് ആഴ്ചയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ചെടികളുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒത്തിരി നല്ലതാണ് ചെടികൾക്ക്. ഒരു പരിധി വരെ അസുഖങ്ങളിൽ നിന്നൊക്കെ ചെടിയെ സംരക്ഷിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ബിവേറിയ എന്ന് പറയുന്ന മിത്രകുമിൾ അത് നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം അതും പ്രയോഗിക്കാവുന്നതാണ്. തക്കാളി ചെടികൾക്കൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുത്താൽ വാട്ടരോഗം വരാതെ ശ്രദ്ധിക്കാം. നമ്മൾ ഓരോ വിളവെടുപ്പ് കഴിയുമ്പോൾ തന്നെ പുതിയ പുതിയ തൈകൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ എപ്പോഴും നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ പച്ചക്കറി ഉണ്ടായി നമുക്കത് വിളവെടുക്കാനായിട്ട് പറ്റും. ഒരുപാടൊന്നും നടേണ്ട ആവശ്യമില്ല, കുറച്ച് കുറച്ചൊക്കെ നട്ട് കൊടുക്കുക. മൂന്നോ നാലോ ചുവട് തക്കാളി, അതുപോലെ വഴുതന, അതുപോലെ മൂന്നോ നാലോ ഗ്രോ ബാഗിൽ വെണ്ട, മുളക്, അങ്ങനെ. അപ്പോൾ നമ്മൾ ഒരുപാടൊക്കെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കത് നോക്കാനൊന്നും കഴിയില്ല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ടൊക്കെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യമുള്ള പച്ചക്കറികളൊക്കെ നമുക്കതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. എനിക്ക് ദിവസവും ഇത്രയും ഇതിൽ നിന്നൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. മുളകൊക്കെ നമുക്ക് ഒരുപാടാണ് കേട്ടോ വിളവ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക.
അതുപോലെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ കൃഷിയിലേക്കൊക്കെ ഇറങ്ങുക. അങ്ങനെ വിഷമില്ലാത്ത പച്ചക്കറികൾ ഉപയോഗിക്കാനായിട്ട് കഴിയും. ഒരു ദിവസത്തെ വിളവെടുപ്പാണ്. അത് കണ്ടോ, നമ്മൾ കറിവേപ്പ് നമ്മുടെ വീട്ടിലേക്ക് അന്നാന്ന് ആവശ്യമുള്ള കറിവേപ്പ് ഇതുപോലെ ഞാൻ കമ്പ് മുറിച്ചെടുക്കാറാണ് കേട്ടോ. ഇല മാത്രം നുള്ളിയെടുക്കാറില്ല. അപ്പോൾ വഴുതന, തക്കാളി, പച്ചമുളകൊക്കെ ഉണ്ട് ഇന്ന് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഞാൻ സിമൻറ്റിൻ്റെ ചാക്കിൽ നട്ട കുറച്ച് പച്ചക്കറികളുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ തക്കാളി ഇത് നല്ലപോലെ പഴുത്ത് നിൽക്കുന്നുണ്ട്. കുറച്ച് ഉണ്ട വഴുതന ഉണ്ട്, അതുപോലെ കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് ഇവിടെ എടുക്കാനായിട്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇതെടുക്കുന്നത്. അപ്പോൾ ഈ കരിയില ഈ ഗ്രോ ബാഗിലൊക്കെ ഞാൻ കൂടുതൽ ഉണങ്ങിയ കരിയിലകളാണ്. ഒട്ടും തന്നെ വെയിറ്റും ഉണ്ടാവില്ല. ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ ഒരുപാട് ഉപകാരപ്രദമാണ് ഈ ഉണങ്ങിയ കരിയില നിറച്ച് നമ്മൾ കുറച്ച് മണ്ണിൻ്റെ ആവശ്യമേ വരുള്ളൂ. പിന്നെ ഈ കരിയിലൊക്കെ പൊടിഞ്ഞ് അത് മണ്ണായിട്ട് നല്ലൊരു വളമായിട്ട് മാറും. പിന്നെ അതുപോലെ മണ്ണൊന്നും തറഞ്ഞു പോവില്ല കൂടുതൽ ഉണങ്ങിയ കരിയിലൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ. അപ്പം ഞാൻ കൂടുതലും കരിയില കമ്പോസ്റ്റൊക്കെ ആക്കി കണ്ടു, അതുപോലെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വളമാക്കിയാണ് കൂടുതൽ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാറ്. അപ്പം നല്ല രീതിയിൽ തന്നെ ഇതിലൊക്കെ പച്ചമുളകൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ രാവിലെ തന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വന്ന് ഇതുപോലെയൊക്കെ പച്ചക്കറി വിളവെടുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അത് വേറെ തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയുമാണ് ഞാൻ ഇന്ന് വിളവെടുത്തിട്ടാ. ഇത് കണ്ടോ, നമ്മുടെ പയറൊക്കെ ഇതാ പൂവിട്ട് കാ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. പന്തലൊക്കെ കെട്ടിക്കൊടുത്ത് വള്ളിയൊക്കെ അതിലോട്ട് ഇങ്ങനെ നമ്മൾ ആക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ പച്ചക്കറികൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് ഇത്രയൊക്കെ വിളവ് കിട്ടാറുണ്ട്. ദിവസവും തക്കാളി, പച്ചമുളക്, വഴുതന, വെണ്ട.